Hi, good evening. കഴിഞ്ഞ ദിവസം ഞാൻ ഈ താഴെ നിന്നാണ് വീഡിയോ എടുത്ത് നിർത്തിയത്. മഴ കാരണം കയറി വരാൻ പറ്റിയില്ല. ഇതാണ് വീട്ടിലേക്കുള്ള വഴി. ഇത് പാറയാണ്. ഇത് ഞങ്ങൾക്ക് താഴത്തേക്കുള്ള എല്ലാ പൈപ്പ് ലൈനും പോകുന്ന ആണ്. മലങ്കര ഡാമിൽ നിന്നുള്ള പൈപ്പ് ലൈൻ എല്ലാ വീട്ടിലേക്കും ഉണ്ട്. ഇതാണ് വൈഫിന്റെയൊക്കെ പഴയ വീട്. അത് പപ്പയും അമ്മയൊക്കെ എന്നും വന്ന് ക്ലീനാക്കി ഇടുന്നതാണ്. അവരിപ്പോൾ താഴെയാണ് താമസിക്കുന്നത്. പക്ഷെ എല്ലാ ദിവസവും വന്ന് അടിച്ചു വാരി ക്ലീനാക്കി ഇടും. അതുകൊണ്ട് ഇപ്പോഴും വീടിന് യാതൊരു കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ഓർമ്മകളുള്ള വീടാണ് അവരുടെ. ഞാനും ഇവിടെ കുറച്ച് ദിവസം താമസിച്ചിട്ടുണ്ട്. അപ്പം അതിന്റേതായ ഓർമ്മകൾ എനിക്കും വരും. നമുക്ക് പഴയ സ്കൂൾ കാണുമ്പോഴും നേരത്തെ വീട് കാണുമ്പോഴൊക്കെ നമുക്കൊരു കുറേ ഓർമ്മകൾ വരുമല്ലോ. കഴിഞ്ഞു പോയ കുറേ നല്ല ഓർമ്മകൾ ഓർക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. ഇനിയിപ്പോൾ വരുന്നത് നമുക്ക് നല്ല കാലം, നല്ല സമയമാണ്, നല്ലതാണോ സന്തോഷമാണോ ദുഃഖമാണോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഈ പഴയ വീട് കാണുമ്പോഴും ഈ വീടിനൊക്കെ പല കഥകളും പറയാനുണ്ട്. നമ്മളെ അറിയാം ഈ വീടിന്, നമ്മുടെ പഴയ വീടിനും പരിസരത്തിനുമൊക്കെ. അടിച്ചു വാരി ക്ലീനാക്കി ഇട്ടേക്കുകയാണ്. പഴയ കാര്യങ്ങൾ ഒക്കെ ഓർക്കാനാണ് നമുക്ക് സാധിക്കുകയുള്ളൂ. നല്ല കാര്യങ്ങൾ ഓർക്കാനും ഒറ്റയ്ക്കിരുന്ന് ഓർക്കണം. അതൊക്കെ ഉള്ളൂ നമുക്ക് ജീവിതത്തിൽ അവസാനമായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കണ്ടോ, ഫുള്ള് പാറയാണ്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ള് പാറ. ഇങ്ങനെ പോവാണ്. ഇതാണ് ഇവരുടെ സ്ഥലം. ഇത് വീട്. ഇത് ഫുള്ള് സ്ഥലമാണ്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കിലോമീറ്റർ ഒരു 1.5 കിലോമീറ്റർ അങ്ങോട്ട് പാറയാണ്. അങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞാൽ 1.5 കിലോമീറ്റർ പാറയാണ്. അതിനപ്പുറം മലങ്കര എസ്റ്റേറ്റാണ്. മഞ്ഞ് കയറിയിട്ടുണ്ട്, അത് കാരണം നല്ല ക്ലിയർ അല്ല. ഇത് കാണിച്ചു തരാം ഞാൻ. ഇത് മലങ്കര ഡാമിൽ നിന്ന് എല്ലാവർക്കും എല്ലാ വീട്ടിലേക്കും പൈപ്പ് ലൈൻ പോയേക്കുന്നതാണ്. എല്ലാ വീട്ടിലും ഉണ്ട് പൈപ്പ് ലൈൻ. ഇവിടെ വെള്ളത്തിന് അങ്ങനെ ക്ഷാമോ കാര്യങ്ങളൊന്നുമില്ല. ഡാമിൽ നിന്നുള്ള വെള്ളമാണ്. ഉണ്ടോ?
അങ്ങോട്ട് ഒത്തിരി നടക്കാനുണ്ട്. ഫുള്ള് പാറയാണ്. ഇതിപ്പോൾ ചെറിയ മഞ്ഞ് പോലെ മഴയുടെ ഒരു മഴക്കാറുള്ളതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കില്ല. അതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഫുൾ ഏരിയ കാണാൻ സാധിക്കും. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. വീട് ഇപ്പോഴും ഉണ്ട്, പക്ഷെ ഇവിടെ ആൾ താമസമില്ല. ആ വീട്ടിൽ ചേട്ടൻ മരിച്ചുപോയി. അപ്പം ചേച്ചിയും പിള്ളേരിപ്പം വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. പാറയാണ്. ഇത് കുറേ ഉണ്ട് പോകാൻ. പാറ വഴുതി കിടക്കുക, നോക്കി കിടന്നില്ലെങ്കിൽ തെന്നി വീഴും. ഉണ്ട്, ഇതുപോലുള്ള വ്യൂ ആണ്. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഫുള്ള് വ്യൂ നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും. ടോപ്പിൽ ചെല്ലണം. കുറച്ച് സ്പീഡിൽ പോട്ടെ, അല്ലെങ്കിൽ എത്തില്ല അവിടെ. ചെല്ലുന്തോറും പാറയുടെ വീതി കൂടി കൂടി വരും. ഇതുപോലെ വ്യൂ നമുക്ക് കിട്ടില്ല. ഇത് പലരുടെയും സ്ഥലമായതുകൊണ്ട് ഇവിടെ ടൂറിസ്റ്റുകളൊന്നും അങ്ങനെ വരില്ല. കാരണം ഓരോരുത്തരുടെ വീട്ടിൽ കൂടെ നമുക്ക് കയറി പോകാൻ പറ്റില്ലല്ലോ. വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരുപാട് ആൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡിസ്റ്റർബൻസ് ആവും. കണ്ടോ, ഇതേ ഇത് ഫുള്ള് മലങ്കര എസ്റ്റേറ്റാണ്. താഴെ കാണുന്ന ഫുള്ള് മലങ്കര എസ്റ്റേറ്റാണ്. ഇതൊക്കെ എസ്റ്റേറ്റാണ്, ഫുള്ള് റബ്ബർ എസ്റ്റേറ്റാണ് കാണുന്നത്. ഇതേ ലാസ്റ്റ് അവിടെ ആയിട്ടൊരു ബിൽഡിങ് കാണുന്നത്, അത് മുട്ടമാണ്. മുട്ടത്തുള്ളൊരു റിസോർട്ടാണ് കാണുന്നത്. അവിടെ ഈ ഷൂട്ടിങ്ങിൻ്റെയൊക്കെ പരിശീലനമൊക്കെ നടക്കുന്നൊരു വലിയ ഹോട്ടലാണ്. താഴേക്ക് വീടുകളുണ്ട് ഇഷ്ടം പോലെ. ഇതാണ് ഇവിടുത്തെ പള്ളി. ഇതിങ്ങനെ നമുക്ക് ഇപ്പം മഴക്കാറുള്ളതുകൊണ്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. ഇങ്ങനെ ആ കാണുന്നതാണ് നമ്മുടെ വീട്. ഇത്രയും കയറി വന്നിപ്പോൾ ഇനി അങ്ങോട്ട് കുറേ പോകാനുണ്ട്. അതിന് മുകളിൽ ചെന്നാലാണ് നമുക്ക് ഫുള്ള് കാണാൻ പറ്റുള്ളൂ.
വേണമെങ്കിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ ആക്കാം, പക്ഷേ ഇത് പലരുടെയും സ്ഥലമായതുകൊണ്ട് ഇതുവഴി ആളുകൾക്ക് കയറി പോകാനും അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും ഒരു ഡിസ്റ്റർബൻസ് ആകും. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് പണ്ടേ ടൂറിസ്റ്റ് പ്ലേസായി പോയേനെ. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല താഴ്ച, കാല് തെന്നിപ്പോയാൽ താഴെ പോയാൽ പൊടി പോലും കിട്ടില്ല. ഉണ്ടോ, താഴെ മൊത്തം കന്നാരത്തോട്ടാണ്. ഇതേ കാണുന്ന ഏരിയ ഫുള്ള് മലങ്കര എസ്റ്റേറ്റാണ്. കാണുന്ന ഫുള്ള് മലങ്കര എസ്റ്റേറ്റാണ്, റബ്ബർ എസ്റ്റേറ്റ്. പകുതി വെട്ടിപ്പോയിട്ട് അവിടെ കന്നാര വെച്ചേക്കുന്നു, തൈ റബ്ബർ വെച്ചേക്കുന്നതാണ് കാണുന്നത്. ബാക്കി ഫുള്ള് റബ്ബർ. നേരെ കാണുന്ന മുട്ടം, ആ മുട്ടത്തുനിന്ന് അങ്ങനെയാണ് ഇടുക്കിക്കുള്ള റോഡ് പോകുന്നത്. ഇതിങ്ങനെ ഇത് നമ്മുടെ ഈ ഇതിന് താഴെ വഴി ഇങ്ങനെ റോഡുണ്ട്. ഈ റോട്ടിൽ കൂടി ഇങ്ങനെ വട്ടം ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മലങ്കര ഡാമിൻ്റെ അവിടെ ചെല്ലും. ഇനി ഏറ്റവും ടോപ്പിൽ കാണിച്ചു തരാം. കുറച്ച് കയറിപ്പോണം. ഫുള്ള് പാറയാ, വള്ളിച്ചിരിപ്പിട്ടേക്കണേ, തെന്നി വീണാ പോയി, താഴെ പോയാൽ പൊടി പോലും കിട്ടില്ല. ഇന്നലെ ഉള്ളവർ ഇന്നിവിടെ ഇല്ലല്ലോ എന്നുള്ള മറ്റേ പാട്ട് പാടേണ്ടി വരും. ഇതിപ്പോൾ ടോപ്പിലെത്തി. ഇതിവിടെ താഴെയുള്ള എല്ലാ ആൾക്കാർക്കും വെള്ളം സപ്ലൈ ചെയ്യുന്ന ടാങ്കാണിത്. ഇത് മലങ്കര ഡാമിൻ്റെ കണ്ടോ, ഇത് മൊത്തം പ്ലെയിനായ പാറയാണ്. ഈ ടോപ്പ് ഫുള്ള് പ്ലെയിൻ പാറ. അതിനപ്പുറത്തേക്ക് വീടുകളുണ്ട്. ഇത് വാട്ടർ ടാങ്ക്. ഇത് ഫുള്ള് നിരപ്പ് പാറയാണ്. 10 ഏക്കറെന്ന് ഞാൻ പറഞ്ഞെങ്കിലും 10 ഏക്കറൊന്നുമല്ല, അതിൽ കൂടുതലുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. കാല് തെന്നിപ്പോയാൽ ഒരോർമ്മയായി നമ്മൾ മാറും. അതുകൊണ്ട് മൊബൈൽ ഇച്ചിരി നീക്കി പിടിക്കാം. എന്താ ഫുള്ള് വ്യൂ ഏരിയയാണ്. അത് മഴക്കാറുള്ളതുകൊണ്ട് ഫുള്ള് വ്യക്തമല്ല. ഇല്ലെങ്കിൽ നല്ല ക്ലിയറായിട്ട് ഇത് അങ്ങേറ്റത്തെ മലയൊക്കെ നമുക്ക് കിട്ടും. ഫുള്ള് വ്യൂ ആണ്. അതെല്ലാം മലങ്കര എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങളാണ് ഫുള്ള്. ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ കാണുന്ന മുട്ടം, അവിടെ നിന്ന് ഇങ്ങനെ ഈ വന്ന വഴിക്ക് ഇവിടെയാണ് മലങ്കര ഡാം നമ്മുടെ ഈ തൊട്ട് ചേർന്ന് വരും. ഈ ഡാം കഴിഞ്ഞിട്ടാണ് മുട്ടത്തിന് നമ്മൾ പോണത്. ഇത് ഫുള്ള് നിരന്ന പാറയാണ് ഫുള്ള്.
സൈഡിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ടാങ്ക്. നമ്മളിതിലേ വന്നേ വന്നിട്ട് ഈ സൈഡിൽ നോക്കിയാൽ ഇവിടെ ഫുള്ള് റംബൂട്ടാൻ വെച്ചേക്കുന്നതാണ് ഫുള്ള്. തൊടുപുഴ ഒരു ഹോസ്പിറ്റലുണ്ട്, സെൻറ്റ് മേരീസ് എന്ന് പറഞ്ഞ്. ആ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിൻ്റെ ഓണറുടെയൊക്കെ സ്ഥലമാണ് ഈ താഴെ കാണുന്നത്. ഫുള്ള് റംബൂട്ടാൻ വെച്ചേക്കുന്നത് ഈ താഴെ കാണുന്നത്. ടാങ്ക്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുത്തിട്ടേക്കാന്ന് പറഞ്ഞു. ഇന്ന് വീഡിയോ എടുത്തു. ഞാൻ തിരിച്ചു പോവുകയാണ്. അടുത്ത വീഡിയോ ഇരുന്ന് വരെ ബായ്.